നമസ്കാരം, ന്യൂസ് അപ്ഡേറ്റ്. രാജ്യത്തെ മികച്ച അഞ്ചാമത്തെ പോലീസ് സ്റ്റേഷനായി ആലത്തൂർ സ്റ്റേഷനെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തിരഞ്ഞെടുത്തു. മികവിന്റെ അടിസ്ഥാനത്തിൽ ഈ വർഷം അന്തിമ പട്ടികയിൽ ഉൾപ്പെടുത്തിയ എഴുപത്തിയാറ് പോലീസ് സ്റ്റേഷനുകളിൽ നിന്നാണ് ആലത്തൂർ അഞ്ചാമതെത്തിയത്. കുറ്റാന്വേഷണം, ക്രമസമാധാന പാലനം, അടിസ്ഥാന സൗകര്യങ്ങൾ, പോലീസ് ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റം, ലോക്കപ്പും റെക്കോർഡ് റൂമും ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ എന്നിവ അടിസ്ഥാനമാക്കിയാണ് സ്റ്റേഷനുകൾ തിരഞ്ഞെടുത്തത്. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ അതിക്രമങ്ങളിൽ സ്വീകരിച്ച നടപടി, കേസുകളുടെ അന്വേഷണ പുരോഗതി, പരാതി പരിഹാരം, പരാതിക്കാരോടുള്ള നല്ല പെരുമാറ്റം, കുറ്റകൃത്യങ്ങൾ തടയാനുള്ള നടപടികൾ എന്നിവയിലെ മികവും മറ്റു ജനക്ഷേമ പ്രവർത്തനങ്ങളും പരിഗണിച്ചു. മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറം, കണ്ണൂർ ജില്ലയിലെ വളപട്ടണം എന്നീ പോലീസ് സ്റ്റേഷനുകൾ മുൻ വർഷങ്ങളിൽ രാജ്യത്തെ ഏറ്റവും മികച്ച പത്ത് സ്റ്റേഷനുകളുടെ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ആലത്തൂർ സ്റ്റേഷൻ പരിധിയിലെ യുവജനങ്ങളെ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാക്കി കാര്യക്ഷമമായ ഇടപെടലുകൾ നടത്തി. സ്കൂളുകൾ കേന്ദ്രീകരിച്ച് പ്രൊട്ടക്ഷൻ ഗ്രൂപ്പുകൾ രൂപീകരിച്ച് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. ഭിന്നശേഷി സൗഹൃദ സ്റ്റേഷൻ എന്ന നിലയിലും ശ്രദ്ധേയമായി. ഭിന്നശേഷിക്കാർക്ക് പ്രത്യേക ഇരിപ്പിടങ്ങൾ സജ്ജീകരിച്ചു. അവരുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമൊരുക്കി. ആശാ വർക്കർമാരെയും കുടുംബശ്രീ പ്രവർത്തകരെയും ഏകോപിപ്പിച്ച് സ്ത്രീ സുരക്ഷയെക്കുറിച്ച് ബോധവൽക്കരണം നടത്തി. രണ്ട് എസ് ഐ, രണ്ട് എ എസ് ഐ എന്നിവരുൾപ്പെടെ അമ്പത്തിരണ്ട് ഉദ്യോഗസ്ഥരുടെ സേവനം ഇപ്പോഴും ലഭ്യമാണ്. അഞ്ച് പഞ്ചായത്തുകളും ഒരു പഞ്ചായത്തിന്റെ പരിധിയും ഉൾപ്പെട്ട നാൽപ്പത് കിലോമീറ്ററാണ് സ്റ്റേഷന്റെ പരിധി. ടി എൻ ഉണ്ണികൃഷ്ണനാണ് എസ് എച്ച് ഒ. ആലത്തൂർ സ്റ്റേഷനിലെ S H O Shri T N Unnikrishnan നമ്മോടൊപ്പം ചേരുന്നു. എന്താണ് ആലത്തൂർ സ്റ്റേഷന് ഇങ്ങനെയൊരു ബഹുമതിയാണല്ലോ ലഭിച്ചത്, എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്?
രണ്ടായിരത്തി ഇരുപത്തി നാല് ബെസ്റ്റ് പോലീസ് സ്റ്റേഷൻ കോമ്പറ്റീഷനിൽ ഇന്ത്യയിലെ അഞ്ചാമത്തെ ബെസ്റ്റ് പോലീസ് സ്റ്റേഷനായി ആലത്തൂർ പോലീസ് സ്റ്റേഷൻ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. അതിൻ്റെ ഏറെ സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും. ഈ ഒരു അവാർഡ് ഞങ്ങൾക്ക് കരസ്ഥമാക്കാൻ ഈ നാട്ടിലെ പൊതുജനങ്ങൾ ഞങ്ങളെ ഏറെ സഹായിച്ചിട്ടുണ്ട്. എല്ലാ ക്രെഡിറ്റും ഞാൻ ആദ്യമേ തന്നെ ഇവിടുത്തെ നാട്ടുകാർക്ക്, ആലത്തൂർ നിവാസികൾക്കായി സമർപ്പിക്കുന്നു. അതിനോടൊപ്പം തന്നെ ഈ അവാർഡ്, ഇതിന് ഒരുപാട് ക്രൈറ്റീരിയകളുണ്ട്. അതിനുവേണ്ടി അഹോരാത്രം പ്രവർത്തിച്ച എൻ്റെ പോലീസ് ഉദ്യോഗസ്ഥർ, ഇതിക്ക് മുമ്പ് ഇപ്പോൾ നിലവിൽ ഇവിടെ വർക്ക് ചെയ്യുന്ന ഉദ്യോഗസ്ഥരും അതുപോലെ ഇതിന് മുന്നേ ഇവിടെ ഉണ്ടായിരുന്ന എല്ലാ ആളുകളും ഇതിന് അർഹർ തന്നെയാണ്. കാരണം കഴിഞ്ഞ ഒരു വർഷത്തിലെ ഇവാലുവേഷനാണ്, പ്രവർത്തന മികവാണ് ഇതിൽ പരിഗണിക്കുന്നത്. പക്ഷേ ഇതിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഒരുപാട് പ്രയത്നങ്ങൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എല്ലാം ആകത്തുകയാണ് ഈ അവാർഡ് എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ രജിസ്റ്റർ ചെയ്ത കേസുകളുടെ അന്വേഷണ പുരോഗതിയും അതുപോലെ ക്രിമിനൽ കേസുകളിൽ പ്രിവെൻറ്റീവായിട്ടുള്ള ക്രിമിനൽ കേസുകൾ ചെയ്യ നടക്കാതിരിക്കാൻ ചെയ്യുന്ന അങ്ങനെയുള്ള നടപടികൾ, അതുപോലെ പോലീസ് സ്റ്റേഷനിൽ വരുന്ന പരാതികളിൽ കാര്യക്ഷമമായ തീർപ്പ് കൽപ്പിക്കുന്നതും സ്പീഡും, അതിനേക്കാളെല്ലാം ഉപരി പൊതുജനങ്ങളുടെ അഭിപ്രായവും അതിന് പോലീസിൻ്റെ പെരുമാറ്റവും അതുപോലെ പോലീസ് സ്റ്റേഷനിൽ വരുന്ന പോലീസ് നാട്ടുകാർക്ക് കിട്ടുന്ന പരിഗണനയും അതുപോലെ അവരുടെ പരാതികളിലുള്ള തീർപ്പും അതെല്ലാം ഈ അവാർഡ് അവാർഡിനായി പരിഗണിക്കുന്ന വിഷയങ്ങളാണ്. ഈ പോലീസ് സ്റ്റേഷൻ കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം, ഇവിടെ സാധാരണ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലുമുള്ള ഭൗതിക സാഹചര്യങ്ങൾ തന്നെയാണ് ഇവിടെയുമുള്ളത്. എന്നാൽ ആ നിലവിലുള്ള സാഹചര്യങ്ങളെ ഞങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തി. അതിലേറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഡിസേബിൾഡ് ആയിട്ടുള്ള ആളുകൾക്ക് കൊടുത്തിട്ടുള്ള പ്രത്യേക പാർക്കിംഗ് ഏരിയയും അവരുടെ പരാതികൾ പ്രഥമ പരിഗണനയിൽ കൊടുത്ത് തീർപ്പാക്കുന്ന കാര്യങ്ങളും, അതുപോലെ തന്നെ ഇത് ഏകദേശം അഞ്ചര പഞ്ചായത്തോളം വരുന്ന ഒരു വലിയ സ്റ്റേഷനാണ്. അപ്പോൾ നിരവധി പരാതികൾ വരുന്നുണ്ട്. ഈ പരാതികളൊക്കെ തന്നെ കാര്യക്ഷമമായി താമസം വിന തീർപ്പ് കൽപ്പിച്ചതും ഞങ്ങൾക്ക് ഈ ഒരു അവാർഡ് കരസ്ഥമാക്കുന്നതിൽ സഹായകരമായി. കൂടാതെ ഈ ഒരു അവാർഡിനേക്കായി പരിഗണിക്കുമ്പോൾ എനിക്ക് മാർഗനിർദ്ദേശം നൽകിയ എൻ്റെ Palakkad S P R Anand I P S R, അതുപോലെ പാലക്കാട് Alathur D Y S P Muraleedharan sir, പിന്നെ എൻ്റെ മറ്റ് മേലുദ്യോഗസ്ഥർ, അതുപോലെ എന്നോടൊപ്പം വർക്ക് ചെയ്ത എൻ്റെ ഓരോ പോലീസ് ഉദ്യോഗസ്ഥരും, പാലക്കാട് ആലത്തൂരിലെ students police cadets, N C C students, അതുപോലെ സോഷ്യൽ വർക്കേഴ്സായിട്ടുള്ള യുവതി യുവാക്കൾ, ഇവരൊക്കെ തന്നെ ഈ ഒരു അവാർഡിൻ്റെ അവാർഡിനുമായി തയ്യാറെടുക്കുമ്പോൾ ഞങ്ങളെ അഹോരാത്രം സഹായിച്ച വ്യക്തികളാണ്. അപ്പോൾ ഇവരുടെ എല്ലാവരുടെയും പ്രവർത്തനമാണ്, എല്ലാവരുടെയും ആ ഒരു കെട്ടൊരുമയും ഒത്തൊരുമയും ഒന്നിച്ച് പ്രവർത്തിക്കുന്ന ആ ഒരു മികവാണ് ഈ ഒരു അവാർഡിലേക്ക് ഞങ്ങളെ എത്തിച്ചിട്ടുള്ളത്. ഈ അവാർഡിനായി പരിഗണിക്കുമ്പോൾ ഇത് ഒരു കോമ്പറ്റ് ചെയ്യുക എന്നുള്ള ഒരു കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആദ്യം. എന്നാലും ഒരു അഞ്ചാം സ്ഥാനം കിട്ടുക എന്ന് പറയുമ്പോൾ അത് ഏറെ ഏറെ വിലമതിക്കുന്നു. ഇത് ഇതിലേക്ക് മുമ്പ് രണ്ട് പ്രാവശ്യം കേരളത്തിലെ മറ്റ് പോലീസ് സ്റ്റേഷനുകൾ കരസ്ഥമാക്കിയിട്ടുണ്ട് ഈ അവാർഡ്. പക്ഷെ അതൊരു പത്താം സ്ഥാനം വരെയായിരുന്നു. പക്ഷെ ഇത് ഒരു അഞ്ചാം സ്ഥാനം എന്ന് പറയുമ്പോൾ അത് ഏറെ അഭിമാനം തോന്നുന്നു. ഈ ഒരു പ്രവർത്തനത്തിൽ ഇനിയുള്ള ഞങ്ങളുടെ പോലീസിങ്ങിൽ കൂടുതൽ അർപ്പണ മനോഭാവത്തോടെ, കൂടുതൽ ഉത്തരവാദിത്തത്തോടെ പ്രയത്നിക്കുവാൻ, കൂടുതൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുവാനുള്ള ആ ഒരു ഉത്തേജനം ഞങ്ങൾക്ക് ഈ അവാർഡ് നൽകും എന്നുള്ളതിലും സംശയമില്ല. Thank you.
നന്ദി ശ്രീ ടി എൻ ഉണ്ണികൃഷ്ണൻ ഞങ്ങളോടൊപ്പം ചേർന്നതിന്. ഇതുപോലുള്ള മാതൃകാ സ്റ്റേഷനുകൾ ഇനിയും കേരള സംസ്ഥാനത്ത് ഉണ്ടാവട്ടെ എന്നും ആലത്തൂർ സ്റ്റേഷൻ പരിധിയിലെ മുഴുവൻ ജനങ്ങൾക്കും സഹായമാകുന്ന രീതിയിൽ പ്രവർത്തനങ്ങൾ സജ്ജീകരിച്ച ആലത്തൂർ സ്റ്റേഷനിലെ മുഴുവൻ ഉദ്യോഗസ്ഥർക്കും Nation News Live ഇൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.